ഒരു എം പി ഇത്തരം ആരോപണങ്ങൾ ആ, പൊതുജനസമക്ഷം വിളിച്ചു പറയുമ്പോൾ അതിനൊക്കെ എന്തെങ്കിലും ആധികാരികത വേണം. ആധികാരികതയില്ലാതെ എന്തെങ്കിലുമൊക്കെ ഫിഗറുകൾ കോടാനുകോടികൾ നഷ്ടപ്പെടുത്തി എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് സത്യം മനസ്സിലാവണം. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിലെ ആ വർഷത്തിലെ ഏറ്റവും കൂടുതൽ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച ആ, ഏറ്റ് എറണാകുളം ജില്ലയിലെ തന്നെ പഞ്ചായത്തുകൾ എന്ന് പറയുന്നത് ട്വന്റി ട്വന്റി ഭരിക്കുന്ന പഞ്ചായത്തുകളാണ്. അതിന് നമുക്ക് പുരസ്കാരങ്ങളും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചില് ഇപ്പോൾ തൊണ്ണൂറ് ശതമാനത്തിലധികമാണ് നമ്മളവിടെ പ്ലാൻ ഫണ്ട് വിനിയോഗിച്ചിരിക്കുന്നത്. ഇവർ ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ നാൽപ്പതും അമ്പത് ശതമാനം മാത്രം പോലും ഇല്ലാതെ ആ, വിനിയോഗിക്കുന്ന ഈ രാഷ്ട്രീയ നേതാക്കളാണ് ഇത്തരം കപട പ്രചരണങ്ങൾ. ഇത് കിഴക്കമ്പലത്തെയോ അല്ലെങ്കിൽ Kunnathunadu നിയോജക മണ്ഡലത്തിനെയോ വേണ്ടി പറയുന്നതല്ല. കാരണം കിഴക്കമ്പലത്ത് ഇദ്ദേഹം പറയുന്നത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എന്നാണ്. അദ്ദേഹത്തിന് അധികാരത്തിൽ വരണമെങ്കിൽ അദ്ദേഹം ആദ്യം മത്സരിക്കണം. കിഴക്കമ്പലം പഞ്ചായത്തിൽ കൈപ്പത്തി ചിഹ്നത്തിൽ കോൺഗ്രസ് മത്സരിക്കുന്നത് രണ്ടേ രണ്ട് വാർഡിലാണ്. ഈ രണ്ട് വാർഡിൽ മത്സരിക്കുന്ന ഇവരും ഒരു വാർഡിൽ മത്സരിക്കുന്ന സി പി എമ്മും കൂടിയാണ് ഇതുപോലെയുള്ള വലിയ വർത്തമാനങ്ങൾ പറയുന്നത്. അപ്പോൾ ഇത് Kunnathunadu ജനങ്ങൾക്ക് വസ്തുത വ്യക്തമായിട്ടറിയാം, ഏതെല്ലാം രീതിയിലുള്ള വികസനമാണ് അവിടെ നടപ്പിലാക്കിയിട്ടുള്ളതെന്നും. ഇത് കുന്നത്തുനാടിന് പുറത്തേക്ക് ട്വന്റി ട്വന്റി വളരുന്നതിന്റെ കൊച്ചിൻ കോർപ്പറേഷൻ, തൃക്കാക്കര, മരട്, തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റികളിലൊക്കെ അധികാരത്തിലേക്ക് ട്വന്റി ട്വന്റി വരുന്നു എന്നുള്ളതിൽ ഭയചകിതരായി തങ്ങളുടെ കാലിൻ്റെ അടിയിലെ മണ്ണ് ഒഴുകിപ്പോകും എന്നുള്ള ഒരു പേടി കൊണ്ട് ഇതുപോലെ ചില പ്രസ്താവനകൾ നടത്തുന്നു എന്നതിലുപരിയായിട്ട് ഇതിൽ യാതൊരു അടിസ്ഥാനവുമില്ല. ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹം ഏതിലാണ് നഷ്ടപ്പെടുത്തിയതെന്നോ അല്ലെങ്കിൽ ഏത് പദ്ധതിയിലാണ് നഷ്ടപ്പെടുത്തിയെന്ന് പറയാതെ വെറുതെ ജനങ്ങളുടെ മുമ്പിൽ ഒരു പുകമറ സൃഷ്ടിക്കുന്നതിൽ നിന്നും അദ്ദേഹം പിന്മാറണമെന്നാണ് എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്. ഫണ്ട് നീക്കിയിരിപ്പ് എന്ന് പറയുന്നത് ഒരിക്കലും പ്ലാൻ ഫണ്ട് നമുക്ക് നീക്കിവെക്കാൻ പറ്റത്തില്ല. നമുക്ക് നീക്കിവെക്കുന്നത് തനത് ഫണ്ടാണ്. അതായത് നമ്മൾ അവിടെ നിന്നും സൃഷ്ടിച്ചിട്ടുള്ള ഫണ്ടാണ് നമ്മൾ നീക്കിവെച്ചിരിക്കുന്നത്. അത് കണ്ടിട്ടാണ് ഇവർ ഈ പറയുന്നത്. ഇവർക്ക് ഒരു എം പിക്ക് പ്ലാൻ ഫണ്ട് എന്തെന്നും തനത് ഫണ്ട് എന്തെങ്കിലും മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധമെങ്കിലും വേണമെന്ന് എനിക്ക് പറയാൻ സാധിക്കും. നമ്മൾ അവിടെ നീക്കിയിരിപ്പുള്ളത് സകല വികസനവും, അത് റോഡുകളായിക്കൊള്ളട്ടെ, തോടുകളായിക്കോട്ടെ, അല്ലെങ്കിൽ അവിടെയുള്ള എല്ലാ വികസനങ്ങളും കാഴ്ചവെച്ചതിന് ശേഷം ബാക്കി അഴിമതി തുടച്ചു നീക്കിയതിന്റെ ഭാഗമായിട്ടാണ് ഇത്രമാത്രം മിച്ചം വന്നത്. കാരണം നമുക്ക് ഇത്ര കോടിക്കണക്കിന് അമ്പത് കോടിയോളമാണ് Kunnathunadu നിയോജകമണ്ഡലത്തിൽ നാല് പഞ്ചായത്തുകളിൽ നമ്മൾ നീക്കിയിരിപ്പുള്ളത്. ഈ പണം വരുന്നത് അഴിമതിയിൽ നിന്ന് ഇവർ പോക്കറ്റിലാക്കിക്കൊണ്ടിരുന്ന പണമാണ്. ഇപ്പോ ട്വന്റി ട്വന്റി ആ അഴിമതി തുടച്ചു നീക്കുമ്പോൾ വികസനം കഴിച്ചു വെച്ച് അതിൽ നിന്ന് ബാക്കി തനത് ഫണ്ടായി നാട്ടുകാർക്ക് ജനങ്ങളുടെ പേരിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടിരിക്കുന്ന ഈ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്ക് തന്നെ ഇപ്പൊ കിഴക്കമ്പലത്തും അതുപോലെ തന്നെ ഐക്കരനാടും നമ്മൾ ഒരു ജനങ്ങൾക്ക് ക്ഷേമകരമായിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവർക്ക് വൈദ്യുതിയിലും അതുപോലെ തന്നെ ഗ്യാസിലും ഇരുപത്തിയഞ്ച് ശതമാനം ഡിസ്കൗണ്ടോടുകൂടെ ഈ പണം ആ ജനങ്ങൾക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്ന പദ്ധതികളാണ് Twenty 20 ആവിഷ്കരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ കണ്ട് ഭയചകിതരായി ഇവർക്ക് ഒരിക്കലും ഇനി ആ നിയോജകമണ്ഡലത്തിലേക്കോ നമ്മൾ ഭരിക്കുന്ന പഞ്ചായത്തുകളിലേക്കോ കടന്നു കയറാൻ സാധിക്കില്ലെന്നും അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മൾ മറ്റു കോർപ്പറേഷൻ അടക്കമുള്ള മേഖലകളിൽ നമ്മൾ വേരൂന്നുന്നതിന്റെ ഒരു ഒരു എന്താ പറയുക ഒരു ഭയം കൊണ്ടായിരിക്കണം ഇത്തരം കാര്യങ്ങൾ ഇദ്ദേഹം ഒരു യാതൊരു അടിസ്ഥാനവുമില്ലാതെ വിളിച്ചു പറയുന്നത്.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ യഥാർത്ഥത്തിൽ ഇങ്ങനെ വല്ല ഫണ്ടും ലാപ്സായി പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ നീക്കിയിരിപ്പ് ഫണ്ട് അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടോ ഈ പഞ്ചായത്തിൽ?
തീർച്ചയായിട്ടുമില്ല. അങ്ങനെ ഒരു ഫണ്ട് ഉണ്ടെങ്കിൽ സർക്കാരിന്റെ രേഖകളുണ്ട്, അതുപോലെ ഇന്റേണൽ ഓഡിറ്റിംഗ് ഉണ്ട്. ഇത് നമ്മുടെ ഒരു സ്വകാര്യപരമായിട്ടുള്ള കാര്യങ്ങളല്ലല്ലോ. ഈ പഞ്ചായത്തിന്റെ ഫണ്ട് വിനിയോഗങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള ഫണ്ട് നീക്കിയിരിപ്പ് എവിടെ നിന്നാണ്, ഏത് ഹെഡിലാണ്, ഇതൊക്കെ വരണമെങ്കിൽ തീർച്ചയായിട്ടും ഓഡിറ്റിംഗ് ഉണ്ട്. ഇതൊരിക്കലും ഒരു സ്വകാര്യ വ്യക്തിക്കോ അല്ലെങ്കിൽ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവരല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇതിനൊക്കെ വ്യക്തമായ രേഖകളുണ്ട്. അദ്ദേഹം ഓരോ പദ്ധതികളെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ പദ്ധതികളെ കുറിച്ച് ശക്തമായി നമുക്കതിനെക്കുറിച്ച് മറുപടി കൊടുക്കാൻ സാധിക്കും. വെറുതെ കോടാനുകോടികൾ നഷ്ടപ്പെടുത്തുന്നു പറയുന്നത് ജനങ്ങളുടെ മുമ്പിൽ ഒരു സംശയം ഉണ്ടാവുകയും അതിലൂടെ Twenty 20 ഏതെങ്കിലും രീതിയിൽ ഒരു അവമതിപ്പുണ്ടാക്കാനുള്ള ഒരു ശ്രമം, അത് എം പി എന്നുള്ള സ്ഥാനത്തിരിക്കുന്ന ഇദ്ദേഹത്തെ പോലുള്ള ആളുകളൊക്കെ ഇത്തരം വില കുറഞ്ഞ സാധാരണ രാഷ്ട്രീയക്കാരൻ പോലും പറയാത്ത രീതിയിലുള്ള ഇത്തരം പ്രസ്താവനകൾ നടത്തി സ്വയം എന്താ പറയുക അപമാനിതരാവരുത് എന്ന് മാത്രമാണ് എനിക്ക് അദ്ദേഹത്തോട് വിനയപുരസ്സരം പറയാനുള്ളത്.